നമ്മൾ തൂമ്പില പറിക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ ചെടിയിൽ നിന്ന് എടുത്തതാട്ടോ. നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ ഈ എണ്ണ എന്തായാലും സൂക്ഷിച്ചെടുത്ത് വെക്കണം കേട്ടോ. കാരണം മക്കളുടെ കയ്യോ കാലോ ഒക്കെ അറിയാതെങ്കിലൊക്കെ പൊള്ളില്ലേ. അപ്പൊ എണ്ണ ഉണ്ട് പറഞ്ഞു വെച്ചാൽ, ഈ എണ്ണ ഉണ്ട് പറഞ്ഞു വെച്ചാൽ തൊട്ട് പുരട്ടി കഴിഞ്ഞു വെച്ചാൽ പൊള്ളിയത് വേഗം മാറി കിട്ടും. ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ണ സമയത്തൊക്കെ തേച്ചിരുന്നു. അതേപോലെ അമ്മു അച്ചു നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ നമ്മളിത് ഉണ്ടാക്കി തേച്ച് കൊടുക്കാറുണ്ട്. അവർക്ക് പെട്ടെന്ന് മാറ്റങ്ങളും കാണാറുണ്ട് കേട്ടോ. തേക്ക് എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു മരമാണ്. കാരണം ഇവിടെ ഇത് ചെറുത് കണ്ടപ്പോ ഞാൻ ഇത് എടുത്തതാണ് കേട്ടോ. മറ്റേത് നമുക്ക് കിട്ടണില്ല, തേക്കുന്ന് പറിക്കാൻ പറ്റണില്ല കേട്ടോ. അത് കാരണമാണ് ഇവിടെ വന്ന് പറിച്ചത്. എന്താ ചെറിയ തേക്ക് മരം എന്ന് പറയരുത്, വലുതാണ് തേക്ക് മരം. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടാർപ്പായ നാളത്തെ കാറ്റില് ടാർപ്പായ ഇവിടെ കീറിയിരിക്കുന്നു കേട്ടോ. പുതിയ ടാർപ്പായൊക്കെ വാങ്ങണം. കണ്ടോ, നനഞ്ഞു പട്ടേക്ക്. അയ്യോ, വിറകൊക്കെ നനയ്യാ പറയുമ്പോ തന്നെ സങ്കടമാണ്. തീ പിടിച്ചു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. അച്ചുട്ടി, ആ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് തിന്നാട്ട് കൊടുത്താ ചെറിയോർക്ക് അവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്ക്. പാവം കുഞ്ഞു മക്കളല്ലേടി. ആ എന്നാ കൊടുക്ക്. അവനൊരു പേടിയില്ല. ഓ, ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? തീ പിടിച്ചു കിട്ടാന് മണ്ണെണ്ണയിൽ ഒരു തുള്ളി, മണ്ണെണ്ണയിൽ ഒരു തുള്ളി, വിളക്കിലൊരു തുള്ളി മണ്ണെണ്ണ ഇല്ല. അതും കൊണ്ടില്ലേ തീ പിടിച്ചു കിട്ടാ.
മെല്ലെ ഓടി വായ ഒത്തേ.
ഒരു വിളക്കിന്റെ ആവശ്യമില്ല, പക്ഷെ മണ്ണെണ്ണ ഇല്ലാണ്ടേ ഒരു തുള്ളി മണ്ണെണ്ണ വേണ്ടേ? റേഷൻ കടയിലും ഇല്ല.
ഇല്ലല്ല.
നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
സുകന്യേ, ഇന്നിപ്പോ ചായക്കടി കറിയൊന്നല്ല കേട്ടോ. അതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ല കേട്ടോ.
അമ്മ അങ്ങോട്ട് വെക്കുമ്പോ തേക്കിന്റെ ഇലകള് ഇതാ ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി ഇടുന്നുണ്ട്. സുകന്യേ, എന്താ പണ്ണേ ഒന്നും മിണ്ടാത്ത?
ഒരു ചിക്കൻ ചില്ലി ഉണ്ടാക്കണ എന്തെങ്കിലും ഉണ്ടാ എന്തെങ്കിലുമൊക്കെ അല്ലേ? അല്ലെങ്കിൽ ഒരു ഉള്ളിവടയാണെങ്കിലും എങ്ങനെ ഈ തൈര് ഉണ്ടാക്കണേ ഇപ്പൊ എന്ത് മിണ്ടാനല്ലേ?
നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ.
വളങ്കടിക്ക് എല്ലാവർക്കും വരും. മഴക്കാലത്ത് വരുന്നു അങ്ങനെ കരുതിയിട്ടല്ല, മരുന്നല്ലേ എപ്പോഴായാലും കരുതി വെക്കുക.
വളങ്കടിക്ക് പറ്റും, പൊള്ളലിന് പറ്റും. എന്താ നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പൊള്ളലുണ്ടാവും കേട്ടോ. അധികം സുകന്യക്കാണ് ഉണ്ടാവുക. കാരണം എന്താണെന്നറിയോ, ഒരു ശ്രദ്ധ ഇല്ല. കുട്ടികൾക്ക് കോറുണ്ടാക്കിയത് വെച്ചതാണെങ്കിലും വേണ്ടില്ല, എന്താണ് വെച്ചാലും വേണ്ടില്ല. പിന്നെ അമ്മയ്ക്കും അമ്മയ്ക്ക് പിന്നെ ഒരു സാധനം വെച്ച് കഴിഞ്ഞു വെച്ചാല് അമ്മയ്ക്ക് അത് ഓർമ്മയുണ്ടാവില്ല.
ചളി എത്ര പിടിച്ചാലും കിട്ടാത്ത ഒരു സാധനമായി പൊന്നൂസ്. സാധനല്ല എന്റെ കുട്ടീനെ സാധനം സാധനം പറഞ്ഞു വിചാരിക്കണ്ട.
വാ വരുന്നു അച്ഛാ, ഓടക്കോലും കൂടെ വരുന്നു.
ഓടക്കൊള്ളു എടുത്തിട്ട്
ചീനച്ചട്ടിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അതീനെ പോയി കഴിഞ്ഞാൽ അമ്മടെ ഇവിടെ കൂടെ ഒക്കെ ആയിരിക്കും കേട്ടോ പൊള്ളലധികം ഉണ്ടാവുക. എന്നിട്ട് വേഗം അയ്യോ പൊള്ളി പറയുന്നേക്ക. അപ്പൊ അതാ എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്.
അല്ല, എന്ത് മരുന്നായാലും ഉണ്ടാക്കി വെക്കുന്നത് നല്ലത്. ഏത് സമയത്ത് അതൊക്കെ അത്യാവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല.
പിന്നെന്താ
ഇത് ആയതല്ലേ ഞാൻ കണ്ടു വെച്ച്
എന്താണ്ടോ
ഈ മൈലാഞ്ചിയാണ് വിചാരിച്ചോ?
പൊള്ളിയതാണ്.
പൊള്ളിയതാണ് വിചാരിച്ചു.
പൊള്ളിയതെങ്ങനെ ഇങ്ങനെ കളർ വരുന്നത്?
കളറ് നമുക്ക് സാധാ പൊള്ളുമ്പോ എങ്ങനെ വരിക അതേപോലെ വന്നപ്പോ ഞാൻ ഇവരിങ്ങനെ അങ്ങനെ കൈ കൊണ്ട് ഞാൻ ആക്കി മൊബൈലിൽ നോക്കുക. ഞാൻ വെച്ച് കൈ എന്താ ഇങ്ങനെ കയ്യിൽ വെച്ചപ്പോ കയ്യിൽ ഇങ്ങനെ നീണ്ട വരാ. ഞാൻ വിചാരിച്ചു പൊള്ളി
ഞാൻ ഇന്നലെ ഇങ്ങനെ ഉരച്ചു നോക്കിയതാണ്. ഓ എന്താ അതാ നോക്ക് കുട്ടി കാട്ടുന്നത്.
പൊള്ളിന്ന്.
പിന്നെ എന്താ ഇവിടെ കടി?
അവനിത് കൊടുക്കാത്തതിന്റെ ദേഷ്യാണ് ഏട്ടാ.
ഇതെന്താ ചിട്ടാണ്? ഇതെന്താ ചിട്ടാണ് പൊന്നു? എന്താണത്? ഇത് വാവൂന് തേക്കണ എണ്ണ മുത്തേ കേട്ടോ, വാവൂന് തേക്കണ എണ്ണ മുത്തേ.
നമ്മുടെ കുഞ്ഞുണ്ണിക്ക് 5 വയസ്സിന്റെ നമ്മുടെ കുഞ്ഞുണ്ണിക്ക് 5 വയസ്സിന്റെ പോളിയോ കൊടുത്തിട്ടേ വന്നപ്പോഴൊക്കെ ഭയങ്കര സന്തോഷം, ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു. ഇപ്പതാ സുഖമായി കടന്നുറങ്ങുന്നുണ്ട് പനിച്ചിട്ട്.
ആ, അത് ഇനി ആവാൻ പോണല്ലോ, തൊള്ളയും വിളിയും വരാൻ പോണല്ലോ.
ഇതാ നമ്മള് ഈ തേക്കിന്റെ ഇല ഇട്ട് കൊടുക്കണ്ടേ.
പാവം, ഇനി ഉറങ്ങി എണീറ്റ.
ഉണ്ടോ, ഇതൊരു മരുന്നാണ് കുഞ്ഞു പൊള്ളലിനൊക്കെ.
ഐ അടിപൊളി അല്ലേ? എന്താ കഴിഞ്ഞിട്ടൊരു കളറ്?
ചുമപ്പ് കളറ്.
എന്താണ്ടോ ഇതൊന്ന് നല്ല പോലെ
ആ ചോര ചോര ചോര.
ചോരേ ചോരേ.
ഇനി ആ ഭാഗത്തേക്ക് വരില്ല എന്നാ ചോരാന്ന് പറഞ്ഞു കഴിഞ്ഞാ.
എന്താ തേക്കിന്റെ ഇല ഇട്ടപ്പോ തന്നെ കളർ മാറിയതുണ്ടോ. ഇതേപോലെ നമ്മുടെ ഇവിടെ താരന് എന്താ ഒരില ഉണ്ട് കേട്ടോ. അത് വെയിലുള്ള സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ. വെയിലൊക്കെ ഉള്ളപ്പോ അതിന്റെ കളറൊക്കെ മാറിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിന്റെ ഇല ചേട്ടാ. അപ്പൊ നമ്മുടെ അപ്പൊ പറയാ നമ്മുടെ
അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അപ്പൊ പറയാം. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ പറഞ്ഞ അതിന്റെ പ്രാധാന്യം പോവും.
ചിലതൊക്കെ നമ്മള് എന്താ ഇങ്ങനെ വീട്ടുവൈദ്യം നോക്കണത് നല്ലതാണ് അല്ലമ്മാ?
സുകന്യക്ക് അറിയണൊക്കെ പറയണ്ട. അതേപോലെ നീ
എനിക്ക് ഒന്നും
ആ അത്
നിനക്കതൊക്കെ അറിഞ്ഞിട്ട് നീ മിണ്ടാതിരിക്കല്ലേ സുകന്യെ.
അറിയില്ല. ഞാൻ ഇത് ആയുർവേദേ നോക്കിയിട്ടില്ല.
ഇത് നാട്ടറിവുകളാണിതേ.
എനിക്ക് മരുന്ന് മാത്രമേ
പക്ഷെ എന്താ നമ്മള് പൊള്ളി കഴിഞ്ഞു വെച്ചാലൊക്കെ ഇതന്നെയാണ് അധികം ചെയ്യാറ്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഓടും, അല്ലാതെ നാട്ടുവൈദ്യം നോക്കി.
എന്താ ഞാൻ അധികല്ലേ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കും. മേലും കൈ വേദന ഉണ്ടെങ്കിൽ എന്താ വെള്ളം അങ്ങനെ.
വീട്ടില് നേരെ ഓടും
അമ്മ ഇതൊക്കെ വീട്ടിലത്തെ അമ്മ അധികം ഇങ്ങനെ ചെയ്യൂട്ടോ. എന്നിട്ടാണ് പിന്നെ പിന്നെ ചുക്ക് കാപ്പി വെച്ച് കുടിക്കുമ്പോ പറയാ മുതിര ഇട്ടിട്ട് ചുക്ക് കാപ്പി വെച്ച് തരും. അത് നല്ല ടേസ്റ്റ് ആട്ടോ, മുതിര വെള്ളമൊക്കെ ഇട്ടിട്ട്. അത് ഞാൻ നല്ല മഴയൊക്കെ പെയ്യുമ്പോ പറഞ്ഞു തരാം കേട്ടോ. മുതിര ഇട്ടിട്ട് നല്ല ടേസ്റ്റാ.
ഇതൊക്കെ വീഡിയോ ചെയ്യല്ലോ കേട്ടോ. നീ ഇതൊക്കെ നല്ല ടേസ്റ്റാ നല്ല ടേസ്റ്റാ പറഞ്ഞിട്ട് ഇങ്ങനെ പറയല്ലേ.
കളയും
ആ
പക്ഷെ ഞാന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പിന്നെ അങ്ങനെ ഇവിടെ ചെയ്യാറില്ല. അവിടേക്ക് അമ്മ പറഞ്ഞു കഴിഞ്ഞാല്
ഇവിടെ മുതലയിട്ടിട്ടൊന്നല്ല, അത് എന്താ കാട്ടുതീർത്താവോ എന്താ പറഞ്ഞൊരു കുറുന്തോട്ടി പോലെ ഒരു ഇതുണ്ടായിരുന്നു.
അല്ലേ?
കുറുന്തോട്ടി ഇടില്ലേ, ഈ
കുറുന്തോട്ടി ഇടും. അങ്ങനെ കാക്ക എന്തോ ഒരു അതിനൊരു
കാട്ടു തുളസി.
പേരുണ്ട്. അതിന്റെ വേര് കൊടുന്ന അതും ഉപ്പും കുരുമുളകും അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് പണ്ട് അങ്ങനെയാണ്. അത് 2 മണി ഇതും കൂട്ടും മുതല. അതൊക്കെ കുടിച്ചാ വേറെ ഒന്നും മരുന്നിനൊന്നും പോകണ്ട.
മുതിര കൂട്ടിയിട്ട്. ആ അതിന് അന്നത്തെ പോലത്തെ അസുഖങ്ങളല്ല ഇപ്പൊ.
ഇപ്പൊ അത് ഇപ്പൊ ഡോക്ടർമാരും വേണ്ടേ മരുന്ന്, അല്ലാണ്ട് ഇപ്പൊ നാട്ടുവൈദ്യം കൊണ്ടൊന്നും സൂക്കേട് മാറില്ല.
ഇപ്പൊ അസുഖങ്ങള് വേറെ മാറി.
അത് നോക്കി അധികമായിയാ.
പക്ഷെ വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല കേട്ടോ.
അതിന് അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും ഇതൊന്നും പറ്റില്ലേ?
ചെറിയ കാര്യങ്ങൾ, വളങ്കടി, അതേപോലെ ചെറിയ പൊള്ളലൊക്കെ ഉണ്ടെങ്കിൽ ഇത് വേഗം തേച്ചു. ഇപ്പൊ നമ്മള് ചീനച്ചട്ടിയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോ ഇവിടെ പൊള്ളി വിചാരിച്ചോ, അപ്പൊ ബലൂൺ അതിനൊക്കെ പോവാൻ പറ്റുമോ?
അതിനൊക്കെ ഡോക്ടറെ കാണാൻ പോകാൻ പറ്റുമോ? അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പറ്റുമോ?
അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അല്ലാതെ നമ്മള് അത് വിചാരിക്കരുത്.
സർജറി ഒന്നും ഒഴിവാക്കി കിട്ടില്ല. അതുകൊണ്ട്
നമ്മളത് ആദ്യമേ പറയണം, സർജറി.
ഇപ്പൊ കൊടുന്നാണാവോ
അതിനെ പൊക്കോ പൊക്കോ, അതിനെ പൊക്കോ.
എന്ത് എന്ത്
അഞ്ചാമ പ്രാവശ്യം കൊടുന്നു, അവിടുന്ന് കൊടുന്നു എന്തോ ആണ്. അത് തേച്ചിട്ട് പൊള്ളിയിട്ട് അത് തേച്ചിട്ട് പൊള്ളച്ചതും ഇല്ല.
അതന്നെയാണിതേ, ആ മരുന്ന് തന്നെയാണിതേ.
ആ മരുന്ന് തന്നെയല്ലേ ഇത്?
പക്ഷെ ചിലവരിത് പറഞ്ഞു തരില്ല കേട്ടോ, ഇത് എന്തും കൊണ്ടാ ഉണ്ടാക്കണെന്നുള്ളത് പറഞ്ഞു തരില്ല. എന്താ അപ്പൊ ഇതേപോലെ ഏട്ടന് വയറിന് സംബന്ധമായിട്ട് പ്രശ്നമായിട്ട് കൊടലാരിഷ്ടം ഇതൊക്കെ കഴിച്ചു. എന്നിട്ടൊന്നും മാറ്റമില്ലാണ്ട് ഏട്ടന് ആടിന്റെ കൊടലില്ലേ, ആട്ടുംപണ്ടം വാങ്ങിക്കൊണ്ടുവന്നിട്ട് സൂപ്പ് വെച്ച് കുടിച്ചിട്ടാണ് ഏട്ടന്റെ മാറിയത് അല്ലേ ഏട്ടാ?
പിന്നെ
ആ വൈദ്യര് നമ്മളിവിടെയൊക്കെ പോകുമ്പോ അവര്
അങ്ങനെ വൈദ്യന്മാരങ്ങനെ എല്ലാവരോടൊന്നും പറയില്ലേ, അപ്പൊ അവരുടെ പണി പോയില്ല.
അമ്മ എപ്പോഴും പോകട്ടോ ഒരു വൈദ്യരടുത്ത്, കാഞ്ഞിരത്തുള്ള ഒരു വൈദ്യരടുത്ത്. ഇപ്പൊ അയാളൊക്കെ മരണപ്പെട്ടു പോയേക്കണു.
നമ്മുടെ നാട്ടിൻപുറത്തെ കഷ്ടന്മാരുണ്ടാവും, പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്ത് ചിലപ്പോൾ കാണാണ്ടായിരിക്കും.
ചുറ്റുവട്ടത്ത് ഇപ്പൊ കാണാറില്ല. ആദ്യം നമ്മുടെ ഉമ്മറത്തുണ്ടായിരുന്നു അല്ലേ അമ്മ?
ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അത് കാണിച്ചു കൊടുക്കാമായിരുന്നു.
നിറയെ ഉണ്ടായിരുന്നു.
നോക്കാം നോക്കാം, അതൊക്കെ ഉണ്ടാക്കാം നമുക്ക്.
അല്ല
പറയുമ്പോ തമാശക്ക് എന്തെങ്കിലും പറയാറുണ്ടല്ലോ, മരുന്ന് മരുന്ന് തന്നെയാണ്.
കാരണം അത് മരുന്നാണ് കേട്ടോ. ഒരാൾക്ക് നമ്മളെ കൊണ്ട് ഉപകാരമാവുകയാണ് പറഞ്ഞാ ഉപകാരമാവും, നല്ലതല്ലേ. അപ്പൊ ഇതായിട്ടുണ്ട്, നമ്മളിത് വാങ്ങുകയാണേ.
എന്നത് വെള്ളോ ചോറോ?
ചോറിനുള്ള
ചോറിന് വെള്ളം,
ചോറില്ല, ചോറിന് വെള്ളം.
ചോറല്ല ഞാൻ
ചോറിന് വെള്ളാണോ ചോദിച്ചാളേ.
എന്താ ഒരു പ്രാവശ്യം നമ്മുടെ ഒരു അനുഭവം തന്നെ അറിയാം. സുകന്യ കൊണ്ടാട്ടം വറക്കായിരുന്നു കേട്ടോ ഗ്യാസില്. കൊണ്ടാട്ടം വറക്കണ സമയത്ത് പൊന്നൂസല്ലടി, പൊന്നൂസില്ല, കുഞ്ഞുണ്ണി.
വാവാ.
എന്താ സൂര്യൻ അങ്ങോട്ട് ഇരിക്കണ? ചിപ്സ് കണ്ടിട്ടാ? ആ ചിപ്സ് പാത്രം പുറത്തേക്ക് ആക്കി. ഇത് വേറെ.
താത്ത കടയൊക്കെയോ വീട്ടില് വിരുന്ന് പോയേക്കായിരുന്നു കേട്ടോ. സുകന്യയുടെ വഴി മാറിയിട്ട് ഞാൻ അനിയേട്ടൻ്റെ അടുത്തേക്ക് എത്തി.
ആ
എന്ത് പറഞ്ഞാലും എന്താ ഇങ്ങനെ പറയാനേ സത്യം പറയാ ചിലപ്പോ കിട്ടണേ ഇല്ല കേട്ടോ. കുറേ ദിവസമായിട്ട് ആദ്യത്തെ പോലെ എല്ലാ വീഡിയോക്ക് പറയുമ്പോ എന്തൊക്കെയോ ഒരു നമുക്കൊരു കിട്ടാതെ ആവുക. സുകന്യ കൊണ്ടാട്ടം വറക്കായിരുന്നു. കൊണ്ടാട്ടം വറക്കണതിന്റെ ഇടയിൽ അവളുടെ അടുത്ത് നിന്ന് എണ്ണ ഇങ്ങോട്ട് മറിഞ്ഞ് വീണ് അവളുടെ ഇവിടെ ഇത്ര വലുപ്പത്തിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലൊന്നല്ല കേട്ടോ, വലിയ രീതിയിൽ നമ്മള് ബലൂണ് വീർത്ത പോലെ ഇങ്ങനെ വീർത്തിട്ട് അത് പൊള്ളൽ.
ഓ,
സൂര്യനിക്ക് അത് ഇപ്പളേ ആലോചിക്കാൻ വയ്യ. ഇനി
തുണി ഇടാൻ പറ്റില്ലായിരുന്നു. തുണിയല്ല, പാവാട പാവാട ഇട്ടാൻ പറ്റില്ലായിരുന്നു.
പിന്നെ അപ്പൊ തന്നെ നമ്മുടെ കുഞ്ഞുണ്ണിയുടെ മേത്തും 2-3 തുള്ളിയിലെ എണ്ണ ചൂടായി പോയിട്ട് ഇങ്ങനെ തുള്ളി വീണിരുന്നു.
അവന്റെ കയ്യില് ചെറിയ തുള്ളി വീണു.
അപ്പോ അങ്ങനെ നമുക്ക് ഏതെങ്കിലും വശത്തില് ഏത്
കൂടായത്
അതന്ന് എന്താ
ഇളക്കിയോണ്ട് പെട്ടെന്ന് അങ്ങട് സംഭവം
കൊണ്ടാട്ടം വറക്കുക
അങ്ങനെ ഇളക്കിയപ്പോ അതിങ്ങോട്ട് മറിഞ്ഞു.
തിരിഞ്ഞു.
അതാ സാധനം എണ്ണ.
ഓരോ കഷ്ടകാലാണേ. ആ ചെറിയ ചെറിയ
നമ്മുടെ ഓരോ സമയം. അപ്പൊ അതേപോലെ അബദ്ധങ്ങളൊക്കെ വരുമ്പോ നമ്മളിത് ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇത് നോക്കുന്നത് നല്ലതാട്ടോ. വളങ്കടി പറഞ്ഞു കഴിഞ്ഞാ വെച്ചാൽ ആദ്യമൊക്കെ എല്ലാവരുടെ കാലിലും വളങ്കടി ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താണെന്നറിയില്ല, വളങ്കടിയൊക്കെ കമ്മിയാണ്. പിന്നെ മൈലാഞ്ചിയില അരച്ച് തേച്ചാലും വളങ്കടിയും നല്ല മാറ്റം ഉണ്ടാവും.
മാറ്റണം.
അപ്പൊ
അതിനിപ്പൊ എന്താന്ന് അറിയില്ല. പറഞ്ഞാ ഇപ്പൊ എവിടെ വെള്ളം ചളി ഉള്ളത്?
വെള്ളം
വെള്ളം ചളി ഉള്ളത് അവിടെ, വെള്ളം ചളിക്ക് അവിടെ ഇറങ്ങണത്.
ഇപ്പൊ ഇവിടുന്ന് അങ്ങനെ മഴ പെയ്യല്ലേ, റോഡരികെ എവിടെയെങ്കിലും ഒരു വെള്ളം ചളി ഉണ്ടോ?
ഏറി വന്നു കഴിഞ്ഞാൽ മുറ്റത്ത് കൂടെ ഒക്കെ നടക്കുക എന്നല്ലാണ്ട്.
അതിൽ കൂടെ നടന്നാലേ ഉണ്ടാവൂ.
എനിക്ക് ഉളിനകം കുത്തും.
മുറ്റത്ത് കൂടെ നടക്കുക.
ഇതൊക്കെ അമ്മയുടെ ഓരോ പൊടിക്കൈകളാണ് കേട്ടോ. പക്ഷെ അമ്മയുടെ അടുത്ത് വീഡിയോ എടുക്കാൻ പറയുമ്പോ അമ്മക്കില്ലേ എന്താ പറയാൻ കിട്ടില്ല പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു മടി. അതും കൊണ്ട് ഞാൻ ചെയ്തതാണ്. നമ്മൾക്ക് ഇതിനെ പറ്റി ഒരുപാട് അറിവും കാര്യങ്ങളും ഇല്ല. കാരണം വലിയവര് പറഞ്ഞു തരും, നമ്മളത് കേൾക്കും, നമ്മളത് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്താ നമുക്കിത് ഉണ്ടാക്കി എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പറഞ്ഞു തന്നപ്പോ ഇതേപോലെയാണ് ചെയ്യാന്ന് പറഞ്ഞപ്പോ നമ്മൾ ചെയ്ത് നോക്കുമ്പോ അതുപോലെ ശരിയാവണു. അതേപോലെ ഞാൻ അമ്മയടുത്ത് എപ്പോഴും പറയും ചക്കക്കൂട്ടാൻ, നമ്മുടെ ചക്കക്കൂട്ടാൻ സൂപ്പറാട്ടോ, അടിപൊളിയായിട്ട് ചക്കക്കൂട്ടാൻ വെക്കും. അത് പക്ഷെ എങ്ങനെയാന്നറിയോ, വെക്കാൻ പറയുമ്പോ നാളെ ആവട്ടെ മറ്റന്നാ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം നമ്മുടെ പ്ലാവിലെ ചക്ക കഴിയോളം ചക്കക്കൂട്ടാന്റെ പരിപാടി ഉണ്ടായില്ല.
അന്ന് നല്ല ചൂടായിരുന്നു.
ചക്കക്കൂട്ടാന്റെ പരിപാടി ആ
ചൂടാറിയപ്പോഴേ മഴക്കാലായില്ലേ?
ചൂടായപ്പോഴേക്ക്.
ഞാൻ അമ്മയുടെ അമ്മ
എന്ത് വിധി ഇത് കരുതി ഇല്ല സൂന്യെ.
ആ ഏട്ടാ അങ്ങനെയല്ല, നമ്മളൊക്കെ ചക്കക്കൂട്ടാൻ വെക്കും, വെക്കില്ല എന്നല്ല അറിയാം, നമ്മളൊക്കെ വെക്കും. പക്ഷെ അമ്മ വെക്കുമ്പോ പറഞ്ഞ വെച്ചാ അതൊരു നല്ല ടേസ്റ്റ് ആണ് അത്.
വയസ്സായവര് വെക്കുമ്പോ നല്ല
വയസ്സായവര് വെക്കുമ്പോ ടേസ്റ്റോ?
വയസ്സായവര് വെക്കുമ്പോഴല്ല, അമ്മ വെക്കുമ്പോ പ്രത്യേകിച്ച് ടേസ്റ്റ്. അതിങ്ങനെ കുറുകിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെറും ചക്കക്കൂട്ടാനും കട്ടൻ ചായയും മാത്രം കുടിക്കാൻ തോന്നും കേട്ടോ. പുഴുക്കിനേക്കാളിലും ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കണ ചക്കക്കൂട്ടാന്. പക്ഷെ അതേപോലെ തന്നെ അമ്മ ചക്ക ഇടുക, നല്ല ചൂടാണ്, ചൂട് സമയത്ത് ചക്ക വേണ്ട പറഞ്ഞു. ചൂടാറി ചൂടാറി മഴ പെയ്യപ്പോഴോ ചക്ക നമ്മുടെ പ്ലാവത്തെ ഫുള്ളും കഴിഞ്ഞു. സുകന്യ ദാ കണ്ടോ ഇതിന്റെ കളറ് കണ്ടില്ലേ?
ഓ സുകന്യൊക്കെ കണ്ടു.
ഏട്ട കണ്ടില്ലേ?
ഞാനും കണ്ടില്ല. ഞാനും കണ്ടു, ഞാൻ കാണാണ്ടിരിക്കും.
കണ്ടില്ല?
പിന്നെ
ദാ ഇതേപോലെ എടുത്തിട്ട് നമ്മൾ പൊള്ളിയ ഭാഗത്തിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. തേച്ച് കൊടുക്കണ്ടെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
തേച്ച് കൊടുക്കണ കാണിച്ചു കൊടുക്കുന്ന കാര്യമൊന്നുമില്ല, എന്നാലും കാണിച്ചു കൊടുക്കുക അല്ലേ സുകന്യ?
ഓ ഇതേപോലെ വീട്ടിലില്ലേ തേക്കിൻ്റെ ഇലയൊക്കെ കിട്ടുന്നവര് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കൊടുക്കും. ചെറിയ കുട്ടികളൊക്കെ ഉള്ളപ്പോ വലിയ പൊള്ളല് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആശുപത്രിക്ക് പോക്കോട്ടോ.
വിട്ടോളൂ ആശുപത്രിക്ക്, ഒന്നും ആലോചിക്കണ്ട.
ചെറിയ പൊള്ളലൊക്കെ വരില്ലേ, വളങ്കടിക്ക് ഗ്യാരണ്ടി, പൊള്ളലിനും ഗ്യാരണ്ടിയാണ് കേട്ടോ. വളങ്കടി ഉണ്ടാവാത്ത എന്താ ഇപ്പൊ തൊഴുത്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും കൊണ്ടും അമ്മ പറഞ്ഞ പോലെ ചളിയൊന്നും ഇല്ലാത്തതും കൊണ്ടും നമുക്ക് അധികം ഉണ്ടാവണില്ല. മറ്റേത് പറഞ്ഞാൽ നമ്മൾ അധികം ചെരുപ്പ് ഉപയോഗിക്കില്ലല്ലോ. പുറത്തൊന്നും ഇറങ്ങുമ്പോതാ ഞാൻ ഇടയ്ക്കെങ്കിലും ഉപയോഗിക്കും. നമ്മുടെ സുകന്യ
അത് മെയിനായിട്ട് ഉണ്ടാക്കണ സുകന്യക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
ഇത് മെയിനായിട്ട് ഉണ്ടാക്കുന്ന സുകന്യക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട്.
എന്താ നീ ഇന്ന് മിണ്ടത്? ഇതാ നണക്കുണ്ടാക്കുമ്പോ നീ എന്തേലും പറയണ്ടേ?
നമ്മൾ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്.
സുകന്യ മൗനവ്രതത്തിലാണ്.
കോഴി എന്താ അവിടെ?
കോഴിയോളെന്താ ഉള്ളിക്ക. അപ്പൊ ദാ
മുകളില്
ഉണ്ടാക്കി നമുക്ക് എടുത്ത് വെക്കാം.
എടുക്കാനൊക്കെ ഉണ്ട്.
ഉണ്ടോ? ഇതാ കണ്ടോ അമ്മ തേക്കണത് കണ്ടോ?
ഈ ചൊറിയണൊന്നുമില്ല നല്ലോണം. ഞാൻ ചെരുപ്പിട്ട് നടക്കും കൊണ്ട്
വളങ്കടിയൊക്കെ ഉള്ളവർക്ക്
അതിന് അമ്മയ്ക്ക് വളം കേട്ട ചൊറിച്ചിലൊന്നുമില്ല, അമ്മയ്ക്ക് ഷുഗറിന്റെ ആയിട്ടുള്ള ആ ഒരു ചൊറിച്ചിലുണ്ടായിരുന്നോ?
അതിന്റെ
അതിന്റെ ചൊറിച്ചിലാണ്. അപ്പോ ഇതാ കണ്ടോ എണ്ണയുടെ കളറ് കണ്ടോ, നല്ല ചുമപ്പ് കളറാണ് കേട്ടോ. നമുക്ക് എത്ര എണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വെച്ചാൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട് എന്താണെന്നറിയോ അധികാർക്കും.
സിനിമാക്കാര് എന്താ സിനിമാക്കാര് പറഞ്ഞു.
ഇത് ഉണ്ടാക്കി വെച്ചാൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ കുറേ ദിവസല്ലേ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ആർക്കും പൊള്ളലുണ്ടാവില്ല.
ആ പൊള്ളലില്ലാതിരിക്കട്ടെ.
പൊള്ളലില്ലാതിരിക്കട്ടെ ഇരിക്കട്ടെ. എന്തൊരു സാധനം ഉണ്ടാക്കുക വെച്ചാലും കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല അല്ലമ്മ.
നമ്മക്കില്ലെങ്കിൽ
ആർക്കെങ്കിലും അല്ല, ആർക്കെങ്കിലും പറഞ്ഞാൽ തൊട്ടടുത്തൊക്കെ ആർക്കെങ്കിലും വരുമ്പോ ഇങ്ങനെ എണ്ണ
ആർക്കെങ്കിലും വരുമ്പോ
ആർക്കും പുള്ളൊന്നും ചെയ്യാണ്ടിരിക്കട്ടെ.
ഉണ്ടോ, പൊള്ളലൊന്നും ചെയ്യാതിരിക്കട്ടെ. എണ്ണ ആർക്കെങ്കിലും ഇനിയിപ്പോ വളങ്കടിയൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാ കൊടുക്കുക വെച്ചാ ഉപകാരല്ലേ. അപ്പൊ ആരെങ്കിലും അടുത്തുള്ളവരൊക്കെ നമ്മുടെ അടുത്തുള്ളവരൊക്കെ വന്ന് ചോദിച്ചാൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഇത് അറിയണവരൊന്ന് കമന്റ് ചെയ്യണേ, അറിയാത്തവര് എന്താ
കമന്റ് ചെയ്യണം.
ആവശ്യമുള്ളവർ ഉണ്ടാക്കണം, വലിയ ചെലവൊന്നും ഇല്ലാത്തല്ലേ.
ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം തേക്കിൻ്റെ ഇലയും വെളിച്ചെണ്ണയും മാത്രം മതിയല്ലോ, വേറൊന്നും വേണ്ടല്ലോ. പിന്നെ എന്നാ എന്താ ഇത്
ഈ സാധനം തേച്ചു എന്ന് വിചാരിച്ചിട്ട് വലിയ തീപ്പൊള്ളലൊന്നും ആശുപത്രിയിൽ പോവാതിരിക്കരുത്.
വലിയ ആശുപത്രി പോവാതിരിക്കരുത് കേട്ടോ. കാരണം ഇനി നമ്മളത് പറഞ്ഞു പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവണ ചെറിയ ചെറിയ പൊള്ളലുകൾക്കൊക്കെ നല്ലതാണ്.
ചെറിയ ചെറിയ പൊള്ളലുകൾക്ക്.
അല്ലാതെ നമ്മള് വലിയ പൊള്ളലിനൊന്നും പറയണില്ല കേട്ടോ. ചെറിയ ചെറിയ ലമ്മ.
ആ കുട്ടികൾക്ക് പെട്ടെന്ന് ചെറുതായൊക്കെ ഒന്ന് തട്ടുമ്പോ ഇത് തേച്ചാ വേഗം മാറുമല്ലോ.
അപ്പോ
കുട്ടികൾക്കൊന്നും കിട്ടാത്തവർക്ക് ഇവിടെ ചുമരിന് മുകളിൽ എവിടെയും വെക്കും.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.